നമസ്തേ. അഷ്ടാക്ഷര മന്ത്രം എന്താണ്, അതിൻ്റെ അർത്ഥമെന്താണ്, അത് ആരെയൊക്കെ പ്രതിനിധീകരിക്കുന്നു, പുരാണങ്ങളിലും ഉപനിഷത്തുകളിലും അഷ്ടാക്ഷര മന്ത്രത്തെപ്പറ്റി എന്തൊക്കെ പറയപ്പെടുന്നു, അഷ്ടാക്ഷര മന്ത്രം ജപിച്ചാലുള്ള ഗുണഫലങ്ങൾ, പ്രത്യേകിച്ചും ഏതെല്ലാം ഗ്രഹദോഷങ്ങൾക്ക് അഷ്ടാക്ഷര മന്ത്രജപം ആശ്വാസം നൽകുന്നു എന്നെല്ലാമാണ് ഇവിടെ ഇന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ വിഷ്ണുവിൻ്റെ മൂലമന്ത്രമാണ് അഷ്ടാക്ഷരി മന്ത്രം എന്നറിയപ്പെടുന്ന ഓം നമോ നാരായണായ. എട്ട് അക്ഷരങ്ങൾ അടങ്ങിയതിനാലാണ് അഷ്ടാക്ഷരി മന്ത്രം എന്ന നാമം ലഭിച്ചത്. അഷ്ടാക്ഷര മന്ത്രമായ ഓം നമോ നാരായണായ അതീവ ലളിതവുമാണ്, എന്നാൽ അതിശക്തവുമാണ്. പ്രപഞ്ച സൃഷ്ടാവും പ്രപഞ്ച പാലകനും ജീവിതത്തിൽ ചൈതന്യവുമായ മഹാവിഷ്ണുവിന് മുന്നിൽ ശിരസ് നമിക്കുന്നു എന്നാണ് ഓം നമോ നാരായണായ എന്ന ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഒന്നുകൂടി വിശദമാക്കിയാൽ ഓം എന്നത് പ്രണവമന്ത്രമാണ്. നമോ എന്നാൽ വണങ്ങുക അല്ലെങ്കിൽ ശിരസ് കുമ്പിടുന്നതായി അർത്ഥമാക്കുന്നു. നാരായണായ പിരിച്ച് നാരാ എന്നാൽ ജലമെന്നും അനയ എന്നാൽ വാസസ്ഥലം എന്നുമാണ്. അതായത് നാരായണായ എന്നാൽ ജലത്തിൽ അധിവസിക്കുന്നവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. വേദകാലം മുതലേയുള്ള മഹാവിഷ്ണുവിന്റെ നാമമാണ് നാരായണൻ. അതായത് ജലാധിവാസനായ പ്രപഞ്ച സ്വരൂപനെ സർവാത്മന നമിക്കുന്നു എന്നാണ് മന്ത്രാർത്ഥം. അഷ്ടാക്ഷരി മന്ത്രത്തിലെ ഓരോ അക്ഷരവും അഷ്ടപ്രകൃതികളെയാണ് സൂചിപ്പിക്കുന്നത്. എന്ന് വച്ചാൽ പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയെയും മനസ്സ്, ബുദ്ധി, ചിന്ത എന്നിവയെയും ചേർത്തു പറയുന്നതാണ് അഷ്ടപ്രകൃതി എന്ന്. ഈ പ്രകൃതിയാണ് മനുഷ്യരെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. ഈ പ്രകൃതിയുടെ നാഥനോ അത് ഭഗവാൻ വിഷ്ണു. അതിനാൽ ഭക്തിയോടെ ജപിച്ചു പോന്നാൽ അഷ്ടപ്രകൃതികൾ നമുക്ക് അനുകൂലമാകുകയും ജീവിതത്തിൽ മനഃശാന്തിയും നന്മയും രോഗശാന്തിയും ലഭിക്കുകയും ചെയ്യും. പ്രപഞ്ചപാലകനായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കാൻ ജപിക്കുന്ന ഏറ്റവും പ്രസിദ്ധമായതും അത്ഭുതകരമായ ഫലസിദ്ധിയുള്ളതുമായ മന്ത്രവുമാണിത്. ഭക്തിയിലൂടെ ഈശ്വര ആരാധനയിലൂടെ മോക്ഷപദം പോകാൻ ജപിക്കുന്ന ശ്രേഷ്ഠ മന്ത്രം തന്നെയാണിത്. സർവ ഐശ്വര്യങ്ങളുടെയും കാരകനായ ഭഗവാൻ വിഷ്ണുവിനെ ധ്യാനിച്ചു വേണം അതിപരമോന്നതമായ ഈ മന്ത്രം ജപിക്കാൻ. പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് അഷ്ടാക്ഷരി മന്ത്രം ജപിക്കുമ്പോൾ ഓം നമോ നാരായണായ എന്ന് തന്നെ ജപിക്കണം. ഓം കൂടി ചേരുമ്പോഴേ അത് അഷ്ടാക്ഷരം ആകുന്നുള്ളൂ. ഓം എന്ന പ്രണവമന്ത്രം ഈ അഷ്ടാക്ഷര മന്ത്രത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. നിത്യ ജപത്തിന് ഉത്തമമായ ഈ മന്ത്രം ആർക്കും എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും ജപിക്കാമെന്നുമുണ്ട്. അഷ്ടാക്ഷര മന്ത്രം ജപിക്കുന്നതിന് ഒരു നിബന്ധനയുമില്ല, നിയമവുമില്ല, ഉപാധിയുമില്ല.
നിത്യവും രാവിലെ ഉണർന്നാൽ ഉടനും രാത്രിയിൽ ഉറങ്ങും മുമ്പും കഴിയുന്നത്ര തവണ ഓം നമോ നാരായണായ ജപിച്ചാൽ നമ്മെ വലയം ചെയ്യുന്ന ജീവിത ദുരിതങ്ങൾ അത്രയും ഒഴിഞ്ഞു പോകും. ജീവിതത്തിൽ പ്രസന്നതയും ശാന്തിയും അനുഭവപ്പെടും. ഹൈന്ദവ ചരിത്രത്തിൽ അഷ്ടാക്ഷര മന്ത്രത്തിന്റെ പ്രാധാന്യം നോക്കാം. സാമവേദം, നാരദപുരാണം, ഭാഗവതം, താരസാര ഉപനിഷത്ത് എന്നിവയിലൊക്കെ പ്രധാനമായും ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രത്തെപ്പറ്റി വിവരിക്കുന്നുണ്ട്. താരസാര ഉപനിഷത്തിൽ ഈ മന്ത്രം ജപിക്കുന്നയാൾ അഗ്നി, വായു, സൂര്യൻ, ശിവൻ എന്നിവയാൽ ശുദ്ധീകരിക്കപ്പെടുന്നു എന്നും ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ലഭിക്കുന്ന പുണ്യം ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, മന്ത്രങ്ങൾ എന്നിവ ഒരു ലക്ഷം തവണ ചൊല്ലുന്നതിന് തുല്യമാണെന്നും വിവരിച്ചിട്ടുണ്ട്. ഒരാളുടെ തൊട്ടു മുമ്പത്തെ പത്ത് പൂർവികരെയും പത്ത് അടുത്ത പിൻഗാമികളെയും ശുദ്ധീകരിക്കാൻ ഇതിന് ശക്തിയുണ്ടെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. ഈ മന്ത്രം ജപിച്ച് നാരായണനുമായി ഐക്യാവസ്ഥ കൈവരിക്കാൻ ഒരാളെ അനുവദിക്കുന്നുവെന്ന് ഈ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. നാരദ പുരാണത്തിൽ ഏതൊരുവൻ ഗംഗാനദിയുടെ തീരത്ത് അഷ്ടാക്ഷര മന്ത്രം ജപിക്കുന്നുവോ അയാൾക്ക് മോക്ഷം ലഭിക്കും എന്ന് പറയുന്നു. സാമവേദത്തിന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് ഈ മന്ത്രം ജപിച്ചാൽ മോക്ഷം ലഭിക്കുമെന്നും വിശ്വസിക്കുന്നു. അഗസ്ത്യമുനിയുടെ ശാപം ഗ്രസിച്ച ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് ഗജവാകുകയും ആയിരം വർഷങ്ങളോളം കാലിൽ കടിച്ചു പിടിച്ചു കിടന്ന മുതലയിൽ നിന്നും അഷ്ടാക്ഷര മന്ത്രം ചൊല്ലിയാണ് രക്ഷപ്പെട്ടതെന്നും ഭാഗവതം എട്ടാം സ്കന്ധത്തിൽ ശ്രീ ശുകമുനി ഗജേന്ദ്രമോക്ഷം കഥയിൽ വിവരിക്കുന്നുണ്ട്. അഷ്ടാക്ഷര മന്ത്രജപത്തിന്റെ ഫലങ്ങൾ ഇതുവരെ കുറേയേറെ മനസ്സിലായി കാണുമല്ലോ. അതായത് ഭൗതികമായി ആഗ്രഹിക്കുന്നതും ഈ മന്ത്രജപം നമുക്ക് നൽകും എന്നാണ് പറയുന്നത്. അത്രയേറെ അനുഗ്രഹശേഷിയുള്ള ഈ മന്ത്രം ആത്മീയമായി അസാധാരണമായ തലത്തിലേക്ക് നമ്മെ ഉയർത്തുകയും ചെയ്യും. നിത്യേന നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. ആഗ്രഹലബ്ധി, രോഗശാന്തി, ശത്രുദോഷശാന്തി എന്നിവ ഉണ്ടാകും. ഈ മന്ത്രജപം ഭക്തന്റെ സകല പാപങ്ങളെയും കഴുകിക്കളയും. വ്യാഴദശാകാലത്ത് ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ ഏറ്റവും ഉത്തമമായ മാർഗം കൂടിയാണ് ഈ അഷ്ടാക്ഷരി മന്ത്രജപം. ഇനി വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോകുമ്പം നിങ്ങൾക്കറിയാലോ, ഭഗവാൻ ഏറ്റവും പ്രിയം തുളസിദള സമർപ്പണമാണ്. തുളസിമാല സമർപ്പിച്ച് നെയ്വിളക്കും ഭാഗ്യസൂക്താർച്ചനയും കൂടെ പാൽപ്പായസ നിവേദ്യവും നടത്തി ഭഗവാന്റെ മൂലമന്ത്രമായ ഓം നമോ നാരായണായ ജപിച്ച് ക്ഷേത്ര പ്രദക്ഷിണവും ചെയ്ത് മനസ്സർപ്പിച്ച് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ ഒരു ചുവടുകൂടി ഭഗവാനിലേക്ക് അടുത്തതായി ഒരു അനുഭൂതി നമുക്കുണ്ടാകും.
വിഷ്ണു പ്രീതികരമായ വഴിപാടുകൾ ഒരുപാടുണ്ട്. നമ്മൾ നമ്മെ തന്നെ ഈശ്വരനിൽ സമർപ്പിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ഈ വഴിപാടുകളൊക്കെ നടത്തുന്നത്. അവനവൻ്റെ കഴിവനുസരിച്ച് സ്വാർത്ഥതയില്ലാതെ തികഞ്ഞ ഭക്തിയോടെ ഭഗവാനിൽ ഏത് വഴിപാട് അർപ്പിച്ചാലും അതിന് ഉത്തമ ഫലം ലഭിക്കും. ഇത്രയും കാര്യങ്ങളാണ് അഷ്ടാക്ഷര മന്ത്രജപവുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായും അറിയാനും ആചരിക്കാനുമായിട്ടുള്ളത്. ഇവിടെ വിവരിച്ചത് മുഴുവൻ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നാരായണനുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അനുഭവങ്ങളും ഇവിടെ പങ്കുവെക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾ നിത്യേന കാണാനും കേൾക്കാനും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.